കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Kozhikode ജില്ലയിൽ വ്യാപകമായ ലഹരി വേട്ടയാണ് നടക്കുന്നത്. പലയിടത്തു നിന്നും MDMAയും കഞ്ചാവും ഒക്കെ പിടിക്കുന്നു. ഗത്യന്തരമില്ലാതെ പോലീസും ഇപ്പോൾ ഇതിനൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കസബ പോലീസ് ഒരു വ്യത്യസ്തമായ ഒരു രീതി കൊണ്ടുവന്നിരിക്കുന്നു. അതായത് ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയ്ക്കാണ് കസബ പോലീസ് നേതൃത്വം കൊടുക്കുന്നത്. NDPS കേസുകളിൽ സാധാരണ ഇത്തരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് അങ്ങനെ പരിശോധന നടത്താറില്ല എന്നാണ് നമുക്ക് അറിയാനാകുന്നത്. സാർ, എന്താണ് ഇങ്ങനെ ഒരു ഡ്രോൺ ഉപയോഗിച്ചൊരു പരിശോധന?
ഇത് Kozhikode സിറ്റി പോലീസിൻ്റെയും ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് കമ്മീഷണർ ശ്രീ നാരായൺ സാറിൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പം കസബ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പാളയം ബസ് സ്റ്റാൻഡ് ഇത് ലഹരി മാഫിയയുടെ കൈക്കകത്ത് ഉണ്ടായിരുന്നൊരു ഏരിയയാണ്. ഇപ്പോൾ ഞങ്ങളുടെ നടപടികൾ കാരണം കുറേ മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് തന്നെ അറിയാം. എന്നാൽ കൂടുതൽ എഫക്റ്റീവായിട്ട് ഇതെങ്ങനെ നിയന്ത്രിക്കാമെന്ന് അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നൊരു ഐഡിയയാണ് ഈ ഡ്രോൺ. ഡ്രോൺ പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ അറിവിൽ ഈ ലഹരി വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ ആദ്യം മാങ്കാവായിരുന്നു. മാങ്കാവ് ഏരിയ മൊത്തം ഞങ്ങൾ സർവൈലൻസിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കിനാശ്ശേരി ഏരിയയിൽ സർവൈലൻസ് നടത്തി. അതിനുശേഷം ഇപ്പോൾ പാളയത്താണ് സർവൈലൻസ് നടത്തുന്നത്. ഈ പ്രോഗ്രാം തുടർന്നും നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇതിപ്പം കുട്ടികളിലേക്ക് വളരെ വരെ എത്തിയിരിക്കുകയാണ് ഈ ലഹരി എന്ന് പറയുന്ന സംഭവം. ഇതിനെതിരെ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് ഫൈറ്റ് ചെയ്താൽ മാത്രമേ പറ്റൂ. പോലീസ് മാത്രമല്ല, ജനങ്ങളും നിങ്ങൾ മീഡിയയും മറ്റുള്ളവരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്ന് ഇത് നമുക്ക് ഫൈറ്റ് ചെയ്ത് ഇത് മൊത്തത്തിൽ എന്താ പറയുക നിർമ്മാർജ്ജനം ചെയ്യണം നമ്മുടെ സംസ്ഥാനത്ത് നിന്നുള്ളതാണ് ആഗ്രഹം. അതിനുവേണ്ടിയാണ് Kozhikode സിറ്റി പോലീസ് ഈ ഇനിഷ്യേറ്റീവ് ആരംഭിച്ചിരിക്കുന്നത്.
ഈ ഒരു പദ്ധതി തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. കൂടുതലായ ആളുകളെയൊക്കെ കിട്ടണമെങ്കിൽ ഈ മറഞ്ഞിരിക്കുന്ന ചില പ്രദേശത്തൊക്കെ മറഞ്ഞിരുന്ന് ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ, അവരെയൊക്കെ പിടികൂടാൻ ഈ ഡ്രോൺ സംവിധാനം വളരെയധികം എഫക്റ്റീവാണ് എന്നാണ് കസബ ഇൻസ്പെക്ടർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.